അല്ലെങ്കിൽ കേരളത്തിന്റെ കൂടെ നിൽക്കണ്ടേ? കേരളം എന്ന് പറഞ്ഞാൽ ആരാ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ലോകത്ത് ലോക ടൂറിസം കൗൺസിൽ ലോക ടൂറിസം കൗൺസിൽ പറഞ്ഞിരിക്കുകയാണ്, ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പോയി കാണേണ്ട അൻപത് സ്ഥലങ്ങളിൽ പല സ്ഥലമുണ്ട്. നിങ്ങൾ ഡൽഹിയിൽ പോയാൽ, ആഗ്രയിൽ പോയാൽ താജ്മഹൽ ഒരു സ്ഥലം കാണാനാ പറയണേ. താജ്മഹൽ നിങ്ങൾ കണ്ടോളൂ. ആ പാരീസിൽ പോയാൽ ഈഫൽ ടവർ കണ്ടോളൂ. ന്യൂയോർക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കണ്ടോളൂ. പക്ഷേ ഒരു നാട് മുഴുവൻ കാണാൻ, ഒരു നാട് മുഴുവൻ കാണാൻ, ഒരു സംസ്ഥാനം മുഴുവൻ കാണാൻ സൗന്ദര്യമുള്ള ഒരു സ്ഥലം ലോകത്തുണ്ട്. ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ലോക ടൂറിസം കൗൺസിൽ സഞ്ചാരികളോട് ആവശ്യപ്പെടുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്ര നിങ്ങൾ എങ്ങനെ കാണാതിരിക്കും? കണ്ടില്ല നിങ്ങള്? ആ നടക്കുന്നു വിചാരിച്ചതാണ് ഈ പിന്നെ എന്താ പറയാ നമ്മളെ ദേശീയപാത നടക്കുന്നു വിചാരിച്ചു. നിങ്ങൾ പറയാ നടക്കുന്നു വിചാരിച്ചു. എന്തായിരുന്നു സ്ഥിതി? ഭൂമി ഏറ്റെടുക്ക ഏറ്റെടുക്കാൻ പറ്റാത്തതിൽ ആളുകൾ വിഷമിച്ചിരിക്കുകയാണ്. ഞാനിപ്പോ ഈ അടുത്ത് കുറച്ച് കുറച്ച് ദിവസം മുമ്പ് ജബ്ബാർ വക്കീലിന്റെ അമ്മോസം മരിച്ചപ്പോ കുറ്റി കലീമിനെ അറിയാം, ജബ്ബാർ വക്കീലിനെ അമ്മോസം മരിച്ചപ്പോ കുറ്റിപ്പുറത്ത് പോയി. ഞാനും ഗോപി വക്കീലും കൂടിയാ പോയത്. അവിടെ ചെന്നപ്പോ ഈ റോഡൊക്കെ കൂടി പൊളിച്ചിട്ട് ഒരു ചായക്കട കിട്ടാനില്ല, ഒരു ചായ കുടിക്കാൻ. ഒരു ഏകദേശം അര കിലോമീറ്റർ ഓടിയപ്പോഴാണ് ഒരു ഹോട്ടൽ കിട്ടിയത്. അവിടെ പോയപ്പോൾ മരണത്തിരക്ക്, കാരണം വേറെ എവിടെയും കടയില്ലല്ലോ. മരണത്തിരക്ക്, ഭയങ്കര തിരക്കാ, തിരക്കോട് തിരക്ക്, ചായക്കും ജ്യൂസിനും എല്ലാറ്റിനും തിരക്കാ. ഞങ്ങൾ രണ്ടാളും ഓരോ വെള്ളം അവിടുന്ന് വാങ്ങി കുടിച്ചു. അപ്പൊ ഗോപി വക്കീൽ പറഞ്ഞു, ഈ കച്ചവടമൊക്കെ കൂടി കണ്ടപ്പോ നിങ്ങൾ രക്ഷപ്പെട്ടല്ലേ. ആര് ഇത് പോവാത്ത അയാൾ ഞങ്ങൾ അടിച്ചിട്ടില്ല എന്നുള്ളൂ. കാരണം ഒറ്റക്കത്തിന് ലോട്ടറി നഷ്ടപ്പെട്ട ആളയാൾ, അത് എടുക്കാത്തതിനുള്ള വിഷമത്തിൽ നിൽക്കുക, ഈ ഭൂമി ഏറ്റെടുക്കാത്തതിനുള്ള വിഷമത്തിൽ. ഞങ്ങളുടെ എന്റെയും കലീമിന്റെ ഒക്കെ ഒരു അടുത്ത സുഹൃത്തുണ്ട്, ഒരു വക്കീൽ. വക്കീലിന്റെ പേര് ഞാൻ പറയില്ല. മൂപ്പര് ഒരു ദിവസം പിന്നെ ബുർജ് ഖലീഫന്റെ താഴത്തുണ്ട്, ബുർജ് ഖലീഫന്റെ താഴത്ത് ഒരു ദിവസം നോക്കിയപ്പോണ്ട് ഈജിപ്തില് പിരമിഡിന്റെ താഴത്ത് ഭാര്യ മക്കളൊക്കെ കൂടി നിൽക്കുകയാണ്. തിരിച്ചു വന്നപ്പോ ഞാൻ വക്കീലിനോട് ചോദിച്ചു, നമ്മളെ പാർട്ടിക്കാരൻ, ആടാ പഹ എനിക്ക് ഇത്ര തോനെ കായ് എവിടെ നിന്നാന്ന് ചോദിച്ചു. അപ്പൊ എന്താ, ഒരു നാൽപ്പത് ലക്ഷം റുപ്യ കിട്ടണ പൂക്കിപ്പറമ്പിൽ ഒരു വീടുണ്ടായിരുന്നു. നാൽപ്പത് ലക്ഷം റുപ്യ മാക്സിമം. ഏത്? ആ നാൽപ്പത് ലക്ഷം റുപ്യ മാക്സിമം കിട്ടും. ഏ ആ നാൽപ്പത് ലക്ഷം റുപ്യന്റെ വീടാണ് ദേശീയപാതക്കാർ എടുത്തപ്പോ തൊണ്ണൂറ്റെട്ട് ലക്ഷം റുപ്യ ഇട്ട്. എത്ര? തൊണ്ണൂറ്റിയെട്ട് ലക്ഷം. അമ്പത്താറ് ലക്ഷം റുപ്യക്ക് നല്ല വീടും സ്ഥലമൊക്കെ വാങ്ങി ബാക്കി കൈയിട്ട് തെര തെണ്ടാണ് കുട്ടികളും മക്കളൊക്കെ കൂട്ടിയിട്ട്. ആലോചിച്ചേക്ക നിങ്ങള്. ആ ദേശീയപാത വികസനമാണ് നടക്കണ യാഥാർത്ഥ്യമായി. ദേശീയപാത വികസ ദേശീയപാത പോണതിന്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത് ഏതാ? തീരദേശപാത. തൊട്ട് കിഴക്കേ ഭാഗത്ത് മലയോര ഹൈവേ, അതിന്റെ നടുക്ക് ഗ്രീൻഫീൽഡ് ഹൈവേ. എന്താ അത്? ഏ അതിന് എടുക്കുകൂടി ഒരു തോട് കൊണ്ട് അറുന്നൂറ് കിലോമീറ്റർ വീതിയിൽ ജലപാത.
ബേജാറാവാതിരിക്കോ കൂട്ടരെ, ഇതൊക്കെ യാഥാർത്ഥ്യമായതല്ലേ? ഇപ്പൊ കിട്ടണ കാര്യത്തിലൊക്കെ സമരം ചെയ്യല്ലേ? നമ്മൾ ആലോചിച്ചൊക്കെ ഇപ്പൊ ആശക്കാരുടെ ഒരു സമരം നടക്കുന്നുണ്ട്. ആശക്കാരുടെ സമരം നേതൃത്വം സതീശൻ. സതീശന്റെ പാർട്ടി ഭരിക്കുമ്പോ ഇവിടെ ആശക്കാരുണ്ടാവും. രണ്ടായിരത്തി പതിനാറിൽ ആശക്കാരുടെ ഓണറേറിയം ആയിരം ഉറുപ്പ്യാണ്. ആയിരം രൂപ അല്ലേ? ആയിരം ഉറുപ്പ്യ ആയിരുന്നില്ലേ? നാനൂറ് റുപ്യ സംസ്ഥാന സർക്കാർ, അറുന്നൂറ് റുപ്യ കേന്ദ്രം. അറുന്നൂറ് റുപ്യാണ് കേന്ദ്രത്തിന്റെ ആശക്കാരുടെ ഓണറേറിയം. മുനിസിപ്പൽ ചെയർമാനായിരുന്ന ആളല്ലേ? ശരി തന്നെയല്ലേ? ആ, കിലന്റെ ഫാക്കൽറ്റിയാണ്. അറുന്നൂറ് റുപ്യാണ് ആകെ കേന്ദ്രത്തിന്റെ പൈസ. മനസ്സിലായില്ലേ നിങ്ങള്? എട്ട് കൊല്ലം കേരളം ഇടതുപക്ഷം ഭരിച്ചു. ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഉത്തർപ്രദേശിൽ ഇപ്പോഴും ആശക്കാർക്ക് കിട്ടണം. അറിയോ നിങ്ങൾക്ക്? ആയിരത്തി അഞ്ഞൂറ് റുപ്യ. എവിടെ? വലിയ വർത്തമാനം പറയണ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ് കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ, അയ്യായിരം റുപ്യ. ഇവിടെ എത്രയാ? ഇവിടെ ഓണറേറിയം മാത്രം ഏഴായിരം. ആറായിരം കൂട്ടിയത് പിണറായിയാ. ആറായിരം റുപ്യ കൂട്ടി. അതുമ നിർത്താനല്ല പറയണ്ട, പതിനയ്യായിരം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എന്തെങ്കിലും മുടങ്ങിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പ്രത്യേകത ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും ഒരു പെൻഷനും ഇവിടെ മുടങ്ങിയിട്ടില്ല, ഒരു ആനുകൂല്യം മുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പ്രത്യേകത എന്താ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത നിങ്ങളോ തരുന്നില്ല, പിന്നെയോ ഞങ്ങൾ കടമെടുത്തിരുന്നു, നിങ്ങൾ കിഫ്ബിയും കൂടി അതിൽ അടിച്ചു കയറ്റി, ആ കടത്തിന്റെ പരിധിയിൽ അടിച്ചു കയറ്റി. അതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത. അതോടുകൂടി കടമെടുക്കൽ നിർത്തി. എന്നിട്ടും പതിമൂവായിരത്തി ഇരുന്നൂറ് റുപ്യ ഇൻസെന്റീവ്സ് അടക്കം പതിനൊന്നായിരത്തി അഞ്ഞൂറ് മുതൽ പതിമൂവായിരത്തി ഇരുന്നൂറ് റുപ്യ വരെ കൊടുക്കുന്നുണ്ട്. ബാലഗോപാൽ പറഞ്ഞു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, ഉണ്ട് എന്നാലും പതിനയ്യായിരം ആക്കി തരാം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയല്ലേ? രണ്ടു മാസത്തെ കുടിശ്ശികയുണ്ട് ക്ഷേമ പെൻഷൻ, പക്ഷെ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി അല്ലേ? ഈ വയസ്സായ സ്ത്രീകളൊക്കെ ഉള്ള വീട്ടിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, അൻപത് ഉറുപ്പ്യന്റെ വെറ്റിലടക്കക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെന്താ പറഞ്ഞിരുന്നത്, എന്നും എന്നും വെറ്റിലടക്കേ എന്ന് ചോദിച്ചിരുന്ന കാലല്ലേ. ഇപ്പൊ ഏതെങ്കിലും അമ്മമാര് മക്കൾ മക്കളോട് വെറ്റിലടക്കൊക്കെ കെഞ്ചേണ്ട ആ സ്ഥിതിയുണ്ടോ? ഇല്ല. ഇല്ല എന്ന് മാത്രല്ല, ഓണവും പെരുന്നാളും വിഷുവൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ടു മാസത്തെ പെൻഷൻ ഒന്നിച്ച് കിട്ടിയാൽ ആയിരത്തി അറുന്നൂറും ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ്, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ആറായിരത്തി നാനൂറ്. ഓണവും പെരുന്നാളും വിഷുവൊക്കെ ഉഷാറായിട്ട് നടക്കും. അന്ന് അൻപത് റുപ്യന്റെ വെറ്റിലടക്ക വാങ്ങാത്ത മക്കള് കട്ടിട്ട് ടാഫടിക്കാൻ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ അമ്മനെ അമ്മന്റെ അടുത്ത് പോയിട്ട് കെഞ്ചണ കാലാപ്പത്. അതുണ്ട ഈ പിണറായി വിജയന്റെ കാലത്ത് ഉണ്ടായത് തന്നെയല്ലേ? മനസ്സിലായില്ലേ? ഇതുണ്ടായതല്ലേ? ഈ മാറ്റമൊക്കെ കേരളത്തിലുണ്ടായി. ആ മാറ്റമൊക്കെ കണ്ടിട്ട് ഈ കേരളത്തിന്റെ കൂടെ നിന്ന് കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിക്കുന്നതിന് പകരം നമ്മളെങ്ങനെ തകർക്കാം അതാ ഒരു നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
തിരൂർ ഏരിയ കമ്മിറ്റി മെമ്പറും അവിടുത്തെ ബ്ലോക്ക് മെമ്പറും. ഇനിഷ്യലുണ്ടോ?
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ നമ്മൾ ഹിന്ദു ഹിന്ദുക്കൾക്കെതിരെയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയും ഹിന്ദുക്കൾക്കെതിരായിരുന്നു. മുസ്ലിം പ്രീണനമാണ് മാർക്സിസ്റ്റുകാർ അങ്ങനെ പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്താ പറഞ്ഞത്?